മൂന്ന് ദിവസം മുൻപ് പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ സിനിമാ ലോകത്തെയും സോഷ്യൽ മീഡിയയിലെയും ചർച്ചാ വിഷയം. ഈ വേളയിൽ റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തനുശ്രീ ദത്ത. ഷോ ഷോ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു തനുശ്രീ ദത്ത ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇത്തരം റിപ്പോർട്ടുകൾ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ലെന്നും രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവത്തെ തുടർന്നുണ്ടാക്കിയ റിപ്പോർട്ട് പുറത്തുവരാൻ ഏഴു വർഷമാണ് കഴിഞ്ഞതെന്നും അനുശ്രീ തനുശ്രീ ദത്ത പറഞ്ഞു. മാത്രമല്ല, ഈ കമ്മിറ്റികളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെക്കുറിച്ചും തനിക്ക് മനസ്സിലാവില്ല എന്നും തനുശ്രീ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഏഴു വർഷമെടുത്തോ? ഈ പുതിയ റിപ്പോർട്ടിന്റെ ആവശ്യം എന്താണ്? ഈ പുതിയ റിപ്പോർട്ട് ശരിക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരോപണ വിധേയരെ അറസ്റ്റ് ചെയ്യുകയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയുമാണ് വേണ്ടത്. വിശാഖ കമ്മിറ്റിയെക്കുറിച്ച് കേട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അവർ ഒരുപാട് മാർഗനിർദ്ദേശങ്ങളാണ് ആ റിപ്പോർട്ടിൽ സമർപ്പിച്ചത്. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിച്ചു? കമ്മിറ്റികളുടെ പേരുകൾ മാത്രം മാറിക്കൊണ്ടിരുന്നു, അല്ലാതൊന്നും മാറാൻ പോകുന്നില്ല. ഹോളിവുഡിൽ തുടക്കമിട്ട മീറ്റു മൂവ്മെന്റിന്റെ ഇന്ത്യൻ പ്രസ്ഥാനത്തിലെ മുൻനിരക്കാരിലുണ്ടായിരുന്ന നടിയായിരുന്നു തനുശ്രീ ദത്ത. രണ്ടായിരത്തി പതിനെട്ടിൽ നടൻ നാനാ പട്ടേക്കർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് തനുശ്രീ ഉന്നയിച്ചത്. ഹോൺ ഓക്കെ പ്ലീസ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നാനാ പട്ടേക്കർ തന്നോട് ലൈംഗിക താല്പര്യത്തോടെ പെരുമാറിയെന്നതാണ് നടിയെന്ന് വെളിപ്പെടുത്തിയിരുന്നത്. പിന്നാലെ മീടു മൂവ്മെന്റിന്റെ ഭാഗമായി നിരവധി നടിമാർ സമാനമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഒരു കാലത്ത് ബോളിവുഡിലെ ഗ്ലാമർ താരമായിരുന്നു തനുശ്രീ ദത്ത. ആഷിഖ് ഖാനായ ഉൾപ്പെടെ തരംഗമായി മാറിയ നിരവധി സിനിമകളും പാട്ടുകളും സമ്മാനിച്ചിട്ടുണ്ട് തനുശ്രീ. പക്ഷേ പിന്നീട് തുടർ പരാജയങ്ങളും മറ്റും കാരണം തനുശ്രീ ബോളിവുഡിൽ നിന്നും അപ്രത്യക്ഷയായി. വർഷങ്ങൾക്ക് ശേഷമാണ് താരം തിരികെ വരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം.